ചിക്കനെ കണ്ടോ, ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. നല്ലോണം ഇളക്കിയിട്ട് ഇത് ചേർത്തിട്ട് ഒന്നുകൊണ്ട് ഇളക്കി കൊടുക്കലേ. ഒരു അഞ്ച് ടീസ്പൂണ് ഓയിലാണ്. ഓയിലൊന്ന് നല്ലവണ്ണം ചൂടായി വരുമ്പോൾ രണ്ട് സവാള ചെറുതായി കട്ട് ചെയ്താണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി സവാള ഒന്ന് വളരെ പെട്ടെന്ന് ഇളക്കി കൊടുക്കട്ടോ. സവാള മിനിമം ഒരു ഗോൾഡൻ കളറിൽ ആയി കിട്ടണം നമുക്ക്. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് ഇത് ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്ന് വാട്ടിയെടുക്കാം. സവാള ഒന്ന് വളരെ പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് ഒരു ഒന്നര ടീസ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് സവാള വാടി കിട്ടും. ഇനി ഇതിലേക്ക് ഗ്രാമ്പു, പട്ട, ഏലക്കായ എന്നിവ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി മുക്കാൽ ടീസ്പൂൺ, മുളക് പൊടി ഒരു ടീസ്പൂൺ, മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ, ചെറിയ ജീരകം പൊടിച്ചത് അര ടീസ്പൂൺ. ഇനി ഇതെല്ലാം കൂടി ഒന്ന് പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. മസാല ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഏതൊരു സാധനം ഇളക്കുകയാണെങ്കിലും തീ വളരെ കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ. ഇപ്പം ഈ മസാലേൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത ഒരു കിലോ ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു കിലോ ചിക്കനാണ് കേട്ടോ. ഈ ഒരു രീതിയിലാണ് നമ്മൾ കട്ട് ചെയ്തിട്ടുള്ളത്. ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നല്ലവണ്ണം മസാല യോജിക്കുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ചിക്കൻ്റെ എല്ലാ ഭാഗങ്ങളിലും മസാല എത്തുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ചെറിയ തീയിൽ തന്നെ വെച്ചാൽ മതി കേട്ടോ, തീ കൂട്ടി വെക്കണ്ട. ചിക്കൻ്റെ എല്ലാ ഭാഗത്തും മസാലയൊക്കെ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചെറുതായി ചതച്ചതാണ് കേട്ടോ, അത് ചേർത്ത് കൊടുക്കാം. ഇത് ഒരു ചെറിയ ക്യാരറ്റ് ചെറുതായി കട്ട് ചെയ്തെടുത്തോ.
ഇതെല്ലാം കൂടിയിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. ഒരു രണ്ട് ചെറിയ തക്കാളി നൈസായി കട്ട് ചെയ്തിട്ടാണ് കേട്ടോ. ഇതൊന്ന് വാടി കിട്ടണ വരെ ഒന്ന് അടച്ചു വെക്കാം. ഇനി ഇതിലേക്ക് ഒരു ടൊമാറ്റോ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കട്ടോ. ചൂടുവെള്ളം തന്നെ ചേർത്ത് കൊടുക്കണം. ചൂടുവെള്ളം ചേർത്തിട്ട് ഇതൊന്ന് നല്ല ഒന്ന് ഇളക്കി കൊടുക്കണം. ഈ ടൈമിൽ നമുക്കിതിൽ ഉപ്പ് കമ്മി ഉണ്ടെന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് ചേർത്ത് കൊടുക്കാം. അതുപോലെ രണ്ട് പച്ചമുളക് ഫുള്ളായിട്ട്, പിന്നെ ഒരു മൂന്ന് തണ്ട് വേലീഫിൻ്റെ ഇലയും അതുപോലെ രണ്ട് ചെറുനാരങ്ങ. ഇത് ചേർത്തിട്ട് ഇതൊന്ന് നല്ലോണം തിളച്ച് വരണം കേട്ടോ. ഇനി ഒന്ന് അടച്ചു വെക്കുക. ഇത് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്കിനി മൂന്ന് ചെറിയ ഗ്ലാസ്സിനുള്ള ബസ്മതി റൈസ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഒറ്റക്കുള്ളൂ ഇവിടെ റൂമിൽ. ആദ്യം രണ്ട് മൂന്നാല് ആളുകളൊക്കെ ഉണ്ടായിരുന്നു, അവരൊക്കെ പോയി ഇപ്പോൾ. അപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്നിപ്പോൾ അത് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ഇന്ന് രാത്രിയും കഴിക്കാം, നാളെ ഉച്ചക്കും കഴിക്കാം, രണ്ട് നേരം കഴിക്കാം. ബസ്മതി റൈസ് ചേർക്കണം കേട്ടോ. കുറച്ച് ഗരം മസാല ചേർക്കണം കേട്ടോ ഇതിൻ്റെ മുകളിൽ കൂടെ. ഇനി ഇത് അടച്ചു വെക്കാം. മീഡിയം തീയിൽ ഒരു ഇരുപത് മിനിറ്റ് ഇങ്ങനെ കടന്ന് വെന്തോട്ടെ. ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അയ്യോ, ചിക്കനെ കണ്ടോ, ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. നല്ലോന്ന് ഇളക്കിയിട്ട് ഇനി ഇത് തുറന്ന് വെച്ചിട്ട് വേണ്ട വേവിക്കാൻ. ഇതിലത്തെ വെള്ളങ്ങൾ ആവി ഓട് കൂടിയിട്ട് വറ്റി കിട്ടണം. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിൻ്റെ ഇല ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്തിട്ട് ഒന്നുകൂടി ഇളക്കി കൊടുത്തേ. ചിക്കനൊക്കെ ഉണ്ടല്ലോ, ഇനി വേവാനുണ്ടെന്ന് പറയണ്ട, ഉഷാറായി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പത്ത് മിനിറ്റ് ഇങ്ങനെ കിടന്നിട്ട് വേവട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ കബ്സ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഫുഡ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് കഴിക്കാം. വേറെ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്ക് തന്നെയുള്ളൂ റൂമിൽ. നാലഞ്ച് ആളുകളുണ്ടായിരുന്നു, ഒക്കെ നാട്ടിലേക്കും പോയി. പിന്നെ ഓരോരുത്തർ കട വിറ്റാണ്ട് വേറെ ഷോപ്പിലേക്ക് പോയി. അപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ ഈ റൂമിൽ. അപ്പം നമുക്ക് കഴിക്കാം. എങ്ങനെയുണ്ട്? ഉഷാറല്ലേ? ചിക്കനൊന്നും വേവാത്ത ഒരു കംപ്ലൈൻറ്റും ഇല്ല കേട്ടോ. ഇനി നമുക്ക് കഴിക്കാം. ആവശ്യത്തിന് കുറച്ചിട്ട് അങ്ങനെ പാട്ടിട്ട് നല്ല ചൂടാണ്, കുറച്ചിട്ടിട്ട് ഇങ്ങനെ കഴിക്കാം. ഈ ഒരു ഫുഡ് ഇന്ന് രാത്രിയും കഴിക്കാം, നാളെ ഉച്ചയ്ക്ക്. ഇത് തന്നെയാണ് നാളെ ഉച്ച വരെയുള്ള ഫുഡ്. അപ്പോൾ നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഏയ് ചിക്കനെ വേണ്ടോ? സൂപ്പറാണ് കേട്ടോ. ചോറുമ്മൽ ഒന്നും പറയില്ല, മസാല ഉഷാറായി പിടിച്ച് ടോപ്പ് ടേസ്റ്റാണ്, നല്ല ചൂടാണ്. അപ്പോൾ എന്നാൽ നമുക്കിത് കഴിക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. നമ്മളാക്കും പോലെ ഇരുന്ന് ഇങ്ങനെ കഴിക്കണം. ഓക്കെ.